എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. തിരുവനന്തപുരം ബാലരാമപുരത്ത് ബിജുവിനെ കുമാർ കുത്തിക്കൊലപ്പെടുത്തി. വഴിമുക്കിൽ വെച്ചായിരുന്നു കുത്തിക്കൊലപ്പെടുത്തിയത്. കാട്ടിനിടയിലേക്ക് കുമാർ ഒളിക്കുകയായിരുന്നു. വെളുപ്പാങ്കാലമായപ്പോൾ തൂത്തുക്കുടിയിൽ കുമാർ പോകാൻ നിന്നപ്പോൾ ബാലരാമപുരം പോലീസ് കുമാറിനെ അറസ്റ്റ് ചെയ്തു. രാവിലെ ഇവർ രണ്ടുപേരും മദ്യപിച്ച് ബോധമില്ലാതെ വീട്ടിലേക്ക് കുമാർ പോയിരുന്നു. അതിനുശേഷം കുമാർ ചെന്ന് ബിജുവിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നാണ് വഴിമുക്കിൻ്റെ ഇടയിൽ കാട്ടിൻ്റെ ഇടയിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തുന്നത്. വാക്ക് തർക്കമാണ്, ഫോണിൽ കൂടി വിളിച്ച് വാക്ക് തർക്കമാണ് കുത്തിക്കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ബാലരാമപുരം പോലീസ് ബിജുവിനെ കുമാറിനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നെന്ന് പറയാം. അതിനുശേഷം കുമാറിനെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറയണത്. ഇപ്പം ബിജുവിൻ്റെ ബോഡി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ്. ദുഃഖമായ ഒരു വാർത്തയാണ് ഇന്നലെ വൈകുന്നേരം വഴിമുക്കിൽ നടന്നതെന്ന് പറയാം. സംഭവ സ്ഥലത്ത് പോലീസ് സന്നാഹം എത്തി. ഇപ്പോൾ കുമാറിനെ കോടതിയിലേക്ക് കൊണ്ടുപോകും, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നെയ്യാറ്റിൻകരയിൽ നിന്ന് ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ ലൈവ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ചെയ്യണം. ദുഃഖമായ ഒരു വാർത്തയാണ് നമ്മൾ നൽകുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.